ഒരു ലോകോത്തര കമ്പനിയിൽ മികച്ച രാജ്യത്ത് മികച്ച നഗരത്തിൽ മികച്ച സാലറിയോടെ ജോലി നേടുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്കിതാ മികച്ച അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരിഫോർ ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് അനേകം ജോലി ഒഴിവുകളുണ്ട്. കമ്പനി ഡയറക്ട് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളാണ്. ഏജൻസികളൊന്നും തന്നെ ഇതിനിടയിലില്ല. ഓപ്പൺ വേക്കൻസിയാണ്. അതായത് ലോകത്തിലെ ഏത് രാജ്യക്കാർക്കും ഈ ഒരു വേക്കൻസികളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നൂറോളം പേർക്കാണ് ജോലി സാധ്യതയുള്ളത്. ഈ ഒരു ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷനുള്ള ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് ബേസിക് നോളജ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് ധൈര്യപൂർവ്വം അപേക്ഷിക്കാവുന്നതാണ്. മിനിമം പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. അതിന് മുകളിലേക്ക് യോഗ്യതയുള്ളവർക്ക് നിരവധി അവസരങ്ങളാണ് കാരിഫോറിൽ ഉള്ളത്. മികച്ച ശമ്പളമാണ് ഈ ഒരു കമ്പനി അവരുടെ ജോലിക്കാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നതാണ് എന്റെ അറിവ്. ഈ ഒരു കമ്പനിയിൽ ജോലി ചെയ്തിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെയായിട്ട് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക നിങ്ങളുടെ അഭിപ്രായം, സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം. മികച്ച സാലറി കൂടാതെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ flight ticket, transportation, paid annual leave, staff discount, അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റുകളാണ് ഈ ഒരു കമ്പനി അവരുടെ ജോലിക്കാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. Store deputy manager, facilities assistant manager, social media manager, cashier, sales associate, lease contract specialist, customer service executive എന്നീ ഉൾപ്പെടെ നൂറോളം ജോലി സാധ്യതകളാണ് നിലവിൽ ഈ ഒരു കമ്പനിയിലേക്കായിട്ട് യു എ ഇയിലേക്ക് മാത്രമായിട്ട് ഉള്ളത്. എല്ലാ ജോലികളെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് നൽകിയിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ കരിയർ സൈറ്റ് ആണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളതിൽ പുറമെ നൂറോളം ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അവിടെ നിങ്ങൾ ആ ജോലി ഏതൊക്കെ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി ഉള്ളതെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് പറ്റിയ നിങ്ങളുടെ യോഗ്യതക്കനുസരിച്ചുള്ള വേക്കൻസി ഏതാണെന്ന് നോക്കിയ ശേഷം അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ജോലിയുടെ യോഗ്യതകൾ അല്ലെങ്കിൽ ആ ജോലിയുടെ സ്വഭാവം എന്താണ്, ഏകദേശം സാലറി കാര്യങ്ങൾ എത്ര, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതെല്ലാം വായിച്ചു നോക്കിയ ശേഷം നിങ്ങൾ ആ ഒരു ജോലിക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ താഴെ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കാണാം. അവിടെ നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യുക. സി വി അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ A T S friendly C V തന്നെ അപ്ലോഡ് ചെയ്യുക. ഒരുപാട് ഡിസൈൻസ് കാര്യങ്ങളുള്ള സി വിസ് ഒന്നും അപ്ലോഡ് ചെയ്യരുത്. A T S friendly C V മാത്രം അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ A T S friendly C V ഇല്ലെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു മികച്ച A T S friendly C V നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ. ഓർക്കുക, യാതൊരു തരത്തിലുള്ള എക്സ്പെൻസും ഇല്ലാതെ നിങ്ങൾക്ക് ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരമാണ് കാരിഫോർ കമ്പനിയിലേക്ക് യു എ ഇയിലേക്ക് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. യോഗ്യതയുള്ളവർ ഉടൻ തന്നെ ഇതിലേക്കായിട്ട് അപേക്ഷിക്കുക.